ഹലോ, ഇന്ന് അഹല്യയിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈവനിങ് 7 o'clock ആയപ്പോഴത്തേക്കാണ് പോയത്. അവിടെ കുറേ ഫുഡ്സും മാജിക് ഷോ, ഐസ്ക്രീംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ നിറഞ്ഞിരുന്നു. എത്തിയ ഉടനെ ഒട്ടും ലേറ്റ് ആവാതെ ഞങ്ങൾ നേരെ കണ്ട ഐസ്ക്രീമിൻ്റെ അവിടേക്ക് ചെന്നു. അവിടെ നിന്ന് ഞങ്ങൾ 2 റോൾ ഐസ്ക്രീം ഓർഡർ ചെയ്തു. എത്ര തവണ ആക്കുന്ന കണ്ടാലും അത് കുത്തി കുത്തി ആക്കുമ്പോൾ കാണുന്നൊരു സുഖം ഒന്ന് വേറെ തന്നെയല്ലേ. ഞാൻ റോസ് അവരാക്കുന്ന കണ്ടുകൊണ്ട് നോക്കി നിൽക്കുമായിരുന്നു. കുറച്ച് ബൂസ്റ്റും കോൺഫ്ലേക്സും ഓറിയോ ഒക്കെ മിക്സ് ചെയ്ത് അവരാക്കുന്ന കാണുമ്പോൾ വേറെ ഒന്നും മനസ്സിൽ വന്നില്ല. പിന്നെ അവസാന ഇൻഗ്രീഡിയൻ്റ് ആയി നമ്മുടെ ചോക്ലേറ്റ് സിറപ്പും കൂടെ അവർ ഒഴിച്ചു. അത് കാണുമ്പോഴാണെങ്കിൽ ഏറ്റവും കൊതിയാവുന്നു. പിന്നെ ഞങ്ങൾ കൂടാതെ വേറെ രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് കട്ട് ചെയ്യാൻ തുടങ്ങി. 4 പീസായിട്ടാണ് കട്ട് ചെയ്തത്. അവരത് ആക്കുന്ന കാണുമ്പോൾ എനിക്ക് ആക്കാനൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷേ അത് ശ്രമിക്കാൻ ഞാൻ നിന്നില്ല. അതിനുശേഷം റോൾ ഐസ്ക്രീം എന്ന് പേര് വരാൻ കാരണമായ റോൾ ചെയ്യാൻ അവർ സ്റ്റാർട്ട് ചെയ്തു. റോൾ ഐസ്ക്രീം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു സാൻഡ്വിച്ചും ഒരു പ്ലേറ്റ് പാനിപ്പൂരിയും കഴിച്ചിരുന്നു. ഞങ്ങൾ ഇന്നായിരുന്നു ആദ്യമായിട്ട് പാനിപ്പൂരി കഴിച്ചത്. എനിക്ക് റോസിനും ഒരുപാട് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ദേ റോൾ ഐസ്ക്രീം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം അതിൻ്റെ മേളിൽ ഒന്നും കൂടെ ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് തന്നിട്ടുണ്ട്. അത് കണ്ടപ്പോൾ തന്നെ കഴിക്കാനുള്ള കൊതിയായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ ഒട്ടും വെയിറ്റ് ചെയ്തില്ല, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. ഏതായാലും റോൾ ഐസ്ക്രീം അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും അമ്മയും അപ്പയും കൂടെ കുറച്ച് നെയ്ച്ചോറ് വാങ്ങിക്കാൻ വേണ്ടി പോയി. പിന്നെ അവിടെ മാജിക് ഷോ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിതെല്ലാം കഴിച്ച് വന്നപ്പോഴത്തേക്കും അത് കഴിഞ്ഞു. അങ്ങനെ എല്ലായിടത്തും കറങ്ങി വരുമ്പോഴാണ് ഞങ്ങളൊരു ചേട്ടൻ അവിടെ caricature ചെയ്യുന്നത് കണ്ടത്. കുറേ ആൾക്കാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. ആദ്യം റോസാണ് ഇരുന്നത്. വരച്ച് അവസാനം വരെ എത്തിയപ്പോഴത്തേക്കും കറക്റ്റ് റോസിനെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു അത്. അങ്ങനെ അതും പിടിച്ചുകൊണ്ടൊരു ഫോട്ടോ എടുത്ത് അവൾ അവിടെ നിന്നു. അതിനുശേഷം എൻ്റെ ടേണായിരുന്നു, ഞാനിരുന്നു. എങ്ങനെ അതേപോലെ വരയ്ക്കുന്നത് ആലോചിച്ചിട്ട് ഞങ്ങൾ ഞെട്ടിയിരിക്കുകയായിരുന്നു. കാരണം ഏകദേശം അത്ര ഒരു ഞങ്ങളുടെ ഒരു രൂപത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു റിയാലിറ്റി ഉണ്ടായിരുന്നു കാണാൻ വേണ്ടി. അത് സ്റ്റാർട്ട് ചെയ്ത് വന്നപ്പോൾ അത്ര മനസ്സിലായില്ലെങ്കിൽ അത് കഴിഞ്ഞ് എല്ലാം കൂടി ഫിനിഷായി ഒരു വന്നപ്പോഴത്തേക്കും കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ റോൾ ഐസ്ക്രീം കഴിച്ച സമയത്ത് അമ്മയ്ക്ക് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ അമ്മ ഒന്നും കൂടെ പോയി വാങ്ങിച്ച് കഴിച്ചു. ഐസ്ക്രീമൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കും ഏകദേശം പിക്ചർ ഫിനിഷ് ആവാറായിട്ടുണ്ടായിരുന്നു. ഏകദേശം 20 മിനിറ്റോളമൊക്കെ ആയിട്ടുള്ളൂ. ആ ഒരു സമയത്തിനുള്ളിൽ ആ ചേട്ടൻ വരച്ച് തന്നു ഞങ്ങൾക്ക്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ വരച്ച് കഴിഞ്ഞു. ഞാനൊരു ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.